മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനത്തിന് മുന്നോടിയായി 2025 മാർച്ച് 28-ന് മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിന്റെയും ഭാരത് കോളേജ് ആണ്ടൂരിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ആണ്ടൂർ കവലയിൽ നിന്നും മരങ്ങാട്ടുപള്ളിയിലേക്ക് ശുചിത്വ സന്ദേശയാത്ര നടത്തി. പ്രസിഡന്റ് ബെൽജി മാനുവൽ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
ഈ ദൗത്യം നാളുകളിൽ ഈ നാടിന്റെ വലിയ മാറ്റത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന പ്രവർത്തനമാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹം, നമ്മുടെ നാട്, റോഡുകൾ എല്ലാം ശുചീകരിക്കുമ്പോൾ, വൃത്തിയാക്കുമ്പോൾ അത് നമുക്കൊരു സംസ്കാരമായി മാറ്റുവാൻ നമുക്ക് സാധിക്കണം. ഈ കർമ്മപരിപാടി സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കുന്നു. അതിന്റെ ഭാഗമായി മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്തും ഈ കർമ്മ പദ്ധതിയെ നെഞ്ചേറ്റി വാങ്ങി വിജയപഥത്തിലെത്തിക്കുവാൻ വേണ്ടി ആത്മസമർപ്പണത്തോടെ പ്രവർത്തിക്കുകയാണ്. ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സമൂഹത്തോടും എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട്, ഈ ദൗത്യത്തെ വിജയപ്രദമാക്കുവാൻ എല്ലാവരുടെയും സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യാത്രയ്ക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷ രാജു, സെക്രട്ടറി ശ്രീകുമാർ എസ് കൈമൾ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, പൗരപ്രമുഖർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ശുചിത്വ ബോധവൽക്കരണ ക്ലാസ് നടത്തി. എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്നിന്റെ ഉപയോഗത്തെ തുടർന്നുണ്ടാകുന്ന ആരോഗ്യ സാമൂഹിക പ്രശ്നങ്ങളും യുവാക്കളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് നടത്തി. ചടങ്ങിൽ മെമ്പർമാരായ ജാൻസി ടോജോ, സന്തോഷ് കുമാർ എം എൻ, സിറിയക് മാത്യു, പ്രസീത സജീവ്, നിർമ്മല ദിവാകരൻ, ലിസി George, Salimol Benny, Bennett P Mathew, Joseph Joseph, Lissy Joy, Tulsidas, Sabu Augustine തുടങ്ങിയവർ സംസാരിച്ചു.